തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് നമ്മളെല്ലാവരും സങ്കടപ്പെടുത്തുന്നൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടി ആ കുട്ടിയുടെ അച്ഛൻ കൊടുത്ത ബിസ്ക്കറ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളൊരു വാർത്ത. അതിനെ തുടർന്ന് ആ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ റിയൽ ആയിട്ടുള്ള എന്താണ് ആ കുട്ടി മരിക്കാൻ കാരണമായിട്ടുള്ള സംഭവം എന്താണെന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ബിസ്ക്കറ്റ് കഴിച്ചതിനെ തുടർന്നിട്ടല്ല ഈ കുട്ടി മരിച്ചിരിക്കുന്നത്, അതിൻ്റെ പേരിലല്ല മരിച്ചിരിക്കുന്നത്. ഈ കുട്ടി രാത്രി ഉറങ്ങാതെ കരഞ്ഞ് ഈ അച്ഛൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയതിനെ തുടർന്ന് ഈ അച്ഛൻ അയാളുടെ കൈമുട്ട് കൊണ്ട് ആ കുഞ്ഞിൻ്റെ അടിവയറ്റിൽ മർദ്ദിച്ചു. അതിൻ്റെ പേരിലാണ് ആ കുട്ടി മരിച്ചത്. ആ ഒരു മർദ്ദനമേറ്റിട്ടാണ് ആ കുട്ടി മരിച്ചത്. ഈ കുട്ടിയുടെ അമ്മ, അതായത് ഇയാളുടെ ഭാര്യയുമായിട്ടുള്ള പ്രശ്നത്തിനെ തുടർന്നാണ് ഈ ഒരു കടുംകൈ ഇയാൾ ചെയ്തത്. പോലീസ് ഇയാളെ മൂന്ന് തവണ ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇയാൾ ഈ കുറ്റം സമ്മതിച്ചത്. ഈ കുഞ്ഞിനെ ഇവന് കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നെന്നായിരുന്നു ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ വീട്ടുകാരൊക്കെ പറയുന്നത്. എടാ, നിനക്ക് കാണുന്നത് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ജനിപ്പിക്കാൻ വേണ്ടി നിന്നത്? ഏ നിനക്ക് അതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, നീ എന്തിനാ ജനിപ്പിക്കാൻ വേണ്ടി നിന്നത്? നിനക്ക് ആ സമയത്ത് വല്ലതും അടച്ചു വെച്ചാൽ പോരായിരുന്നോ? നീ എന്തിനാ ജനിപ്പിക്കാൻ വേണ്ടി നിന്നത്? നിനക്ക് കാണുന്നത് പോലും, കുട്ടികളെ കാണുന്നത് പോലും നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ പിന്നെ എന്തിനാണ് ജനിപ്പിക്കാൻ വേണ്ടി നിന്നത്? ഈ ഉറക്കം നഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് നീ ആ കുഞ്ഞിനെ കൊന്നെങ്കിലേ ഉം നിന്റെ തന്തയും തള്ളയും നിന്നെ പണ്ടേ കൊല്ലണ്ടായിരുന്നു. ഏ നീയും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വളർന്നത്? അല്ലാതെ നീ ഈ കാണുന്ന രൂപത്തിലല്ലല്ലോ പുറത്തേക്ക് വന്നത്. തൂറിയതല്ലല്ലോ നിന്നെ പ്രസവിച്ചത് തന്നെയല്ലേ? ഉം അവരും കുറേ ഉറക്കമൊക്കെ ഉഴച്ചായിരിക്കും നിന്നെയും വളർത്തി ഇങ്ങ് കൊണ്ടുവന്നത്. നീയും ഈ സ്റ്റേജൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. ഇവനെ ഇനി ജീവിതത്തിൽ ഉറങ്ങാനായിട്ട് സമ്മതിക്കരുത്. ഇവനിനി ജയിലിലാണ് പോയി കിടക്കുന്നതെങ്കിൽ അവിടെ കിടക്കുന്നവർ ഇവനെ ഉരുട്ടിയെടുക്കണം. നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ തന്നെ അവൻ്റെ കീഴിൽ തന്നെ കിടക്കാതെ നിങ്ങളൊന്ന് മാറിയിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഈ കുഞ്ഞിനെ ഇന്നും ഇന്നലെയും മാത്രം ഉപദ്രവിക്കുന്നതല്ല, ഈ കുഞ്ഞിനെ സ്ഥിരമായിട്ടിങ്ങനെ എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാനസിക രോഗിയായിരുന്നു ഈ കുഞ്ഞിൻ്റെ അച്ഛൻ. അവൻ അച്ഛനെന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല, പിശാച്. അവൻ ഈ കുഞ്ഞിനെ നിരന്തരമായിട്ട് ഉപയോ എന്താണ് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നവനായിരുന്നു. അങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ്റെ കൂടെ എന്ത് കാര്യത്തിനാണ് ആ കുഞ്ഞിനെ ഇട്ട് നിങ്ങൾ ജീവിച്ചത്? അതിനെയും കൊണ്ട് നാട് വിട്ടെങ്കിലും നിങ്ങൾക്ക് പൊക്കൂടായിരുന്നോ? അങ്ങനെ പോയിരുന്നെങ്കിൽ ആ കുഞ്ഞിപ്പം ജീവിച്ചെങ്കിലും ഇരിക്കുമായിരുന്നു. ഇങ്ങനെയുള്ളവനെയൊക്കെ എന്ത് കാര്യത്തിനാണ് ജയിലിൽ കൊണ്ടുപോയിടുന്നത്? നല്ല സുഖ ഭക്ഷണവും നല്ല ശമ്പളവും ഒക്കെ വാങ്ങിച്ച് ഇനിയിപ്പം കുറേ കാലം കഴിയുമ്പോഴത്തേനും നല്ല ഒരുപാട് പൈസയൊക്കെ ആയിട്ട് അവൻ ഇങ്ങനെ പുല്ല് പോലെ വെളിയിലിറങ്ങി അവൻ ജീവിക്കും. ഇവനെയൊക്കെയല്ലേ തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കേണ്ടത്? എത്രയോ ആളുകൾ കുഞ്ഞുങ്ങളില്ലാതെ പ്രാർത്ഥനയും വഴിപാടുമായിട്ടൊക്കെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊന്നും മക്കളെ കൊടുക്കാതെ ദൈവം എന്തിനാണ് ഈ പിശാചുകൾക്കൊക്കെ മക്കളെ കൊടുക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലുന്ന വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഞ്ച് പൊട്ടിപ്പോകുന്നുണ്ട്. അതിനേക്കാളും കൂടുതൽ നമ്മുടെയൊക്കെ സ്വന്തം നാട്ടിൽ നിന്നാണ്. ഇതിപ്പോൾ എൻ്റെ നാട്ടിൽ നടന്ന സംഭവമാണ്. ഞങ്ങളുടെ നാട്ടിലാണ് ഈ സംഭവം എന്നോർക്കുമ്പോൾ അതിനേക്കാളും വലിയ സങ്കടമുണ്ട്. ഏത് നാട്ടിലായാലും കുഞ്ഞു മക്കളെ ഇങ്ങനെ കൊല്ലുന്നവനെയൊക്കെ വെട്ടിക്കൊല്ലണം.